അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. ഇദ്രീസിയ ഇരുപത്തിരണ്ടിലേക്ക് കടക്കുന്നു. ഇരുപത്തിരണ്ടാമത്തെ ഇസ്മാണ് യാ മുബ്ദി അൽ ബദാഇ. യാ മുബ്ദി അൽ ബദാഇ, അത്ഭുതങ്ങളെ തുടങ്ങി പടക്കുന്നവനെ. ലോകങ്ങൾ മുഴുവനും അത്ഭുതമാണ്. മനുഷ്യൻ തന്നെ അവൻ്റെ ശരീരത്തിൻ്റെ അവയവങ്ങളെ ഒന്ന് തൊട്ടു നോക്ക്, അതിൻ്റെ അകത്താളങ്ങളിൽ അതിൽ എന്തെല്ലാമാണ് സൃഷ്ടികൾ വെച്ചിട്ടുള്ളത്. ഇങ്ങനെ ലോകത്ത് മുഴുവനും അത്ഭുതങ്ങളാണ്. അത്ഭുതമായ ലോകങ്ങളെ സൃഷ്ടിക്കുന്നവനെ, ഉണ്ടാക്കി പടക്കുന്നവനെ മുബ്ദി. ലം യബ്ഗി ഫീ ഇൻഷാഇഹാ, ഇതിനെ ഉണ്ടാക്കുന്നതിൽ അവൻ തേടുന്നില്ല. ഔനൻ മിൻ ഖൽഖിഹി, അവൻ്റെ സൃഷ്ടികളിൽ നിന്നൊരു സഹായമോ സഹായവും തേടുന്നില്ല. ഒരാളിൽ നിന്നും ഒരു സഹായവും വേണ്ടാതെ ഒറ്റക്ക് ആകെ ലോകങ്ങളെ പടച്ചു പരിപാലിക്കുന്ന തമ്പുരാനെ, അവയെ പടക്കുന്നവനെ മുബ്ദി, തുടങ്ങി പടക്കുന്നവൻ, ആദ്യമായി പടക്കുന്നവൻ. നമ്മൾ അള്ളാഹു ചിലപ്പോൾ ഇരുമ്പ് ഇവിടെ പടച്ചിട്ടുണ്ടാവും. ആ ഇരുമ്പിൽ നിന്ന് പലതും പലതും ക്രിയേറ്റ് ചെയ്യുന്നുണ്ടാവും ആളുകൾ. ഓരോ സാധനങ്ങളിൽ നിന്ന് മരുന്നും മന്ത്രവും എല്ലാം ഉണ്ടാക്കുന്നുണ്ട് മനുഷ്യൻ. പക്ഷേ ഇതിനൊക്കെ ഉണ്ടാക്കി വെച്ചതാരാ? അള്ളാഹു ആണ്. കപ്പലുണ്ടാക്കി ഞാൻ എന്ന് പറയുമ്പോൾ കപ്പലിനുള്ള പാർട്സുകൾ ആരാ ഉണ്ടാക്കിയ? ഒരു കൃത്രിമ റോബോട്ട് ഉണ്ടാക്കി, അത് മതി ദൈവത്തെ വെല്ലുവിളിക്കുക. റോബോട്ടിൻ്റെ ഇരുമ്പുണ്ടാക്കിയത് ആരോടോ? അപ്പോൾ എല്ലാത്തിൻ്റെയും തുടങ്ങി പടക്കുന്നത് അള്ളാഹു ആണ്. അങ്ങനെയുള്ള അള്ളാഹുവിൻ്റെ ശക്തിയെ വിളിച്ച് അള്ളാഹുവിനെ സഹായം ചോദിക്കുന്ന യാ മുബ്ദി എന്ന് പറഞ്ഞ് വിളിക്കുന്ന ഇസ്മാണ് ഇത്. അള്ളാഹുവിൻ്റെ മുബ്ദി എന്ന ഇസ്മും കവിയ് എന്ന ഇസ്മും അറബിയിൽ പറയുമ്പോൾ, നമ്മൾ സാധാരണ പറയുമ്പോൾ അതിനോട് യോജിച്ചതാണ്. മുബ്ദി ഇല്ലായ്മയിൽ നിന്നുണ്ടാക്കി പടക്കുന്ന മുബ്ദി, ഇവിടെ മുബ്ദി ആണ്, ആ അതേ അർത്ഥവും വരുന്നുണ്ട്. വൽ കവി, ശക്തി ശക്തിയുള്ളവൻ, എല്ലാത്തിനെയും പടച്ച് പരിപാലിക്കാൻ ശക്തിയുള്ളവൻ എന്ന കവി എന്ന ഇസ്മിനോടും അർത്ഥത്തിൽ യോജിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല് വട്ടം നാല് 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 തൊണ്ണൂറ്റഞ്ച് ദിവസം ചൊല്ലുകയാണെങ്കിൽ ലതുന്യായ ഇൽമുകൾ അറിവുകളും ലഭിക്കുമെന്നാണ്. അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് വലിയ അറിവുകൾ അവൻ്റെ ഹൃദയത്തിലേക്ക് ഒഴുകും. തൊണ്ണൂറ്റൊമ്പത് വട്ടം ദിവസവും ചൊല്ലിയിട്ട് നാൽപ്പത് ദിവസം പൂർത്തിയാക്കുകയാണെങ്കിൽ, നാൽപ്പത് ദിവസം എത്ര ചൊല്ലി? തൊണ്ണൂറ്റൊമ്പത്. അതേത് സമയത്തെന്ന് ചോദിക്കേണ്ട, ഏതെങ്കിലും സമയത്ത് ഓതിയാൽ ഹിക്മത്തിൻ്റെ അറിവ് അവന് കിട്ടുമെന്നാണ്. ഇത് ഖിളിർ നബി അലൈഹിസ്സലാം ചൊല്ലിയിരുന്നതാണ്. ഹിക്മത്തിൻ്റെ അറിവുകൾ എന്ന് പറഞ്ഞാൽ പഠിച്ചുണ്ടാക്കിയ അറിവല്ല, ഓരോന്നിനും ഓരോന്ന് രഹസ്യങ്ങൾ അള്ളാഹു വെച്ചിട്ടുണ്ടല്ലോ, അത് മനസ്സിലാക്കാനും അവ അവയ്ക്കനുസരിച്ച് ജീവിക്കാനും പ്രവർത്തിക്കാനും അതിനെല്ലാം ആ നിലയിൽ പെരുമാറാനും കഴിയാൻ ഒരു അറിവ് വേറെ തന്നെ ഉണ്ട്. ഖിളിർ നബി അലൈഹി സ്വലാമിന് ആ അറിവുണ്ട്.
ഇതൊക്കെ മനുഷ്യൻ നേടിയെടുക്കുന്നതാണ്. ഖിളർ നബി അലൈഹി ഇസ്ലാമിന് അള്ളാഹു നൽകിയതാണ്. അപ്പോൾ ഈ ഇസ്മ നമ്മൾ ഖിളർ നബി അലൈഹി ഇസ്ലാം ചൊല്ലുന്നുണ്ടെന്ന് പറയുമ്പോൾ ആ ഒരു ശക്തിയിലേക്ക് നമ്മൾ പോകുന്നുള്ളതാണ്. പ്രത്യേക ഒരു സൂപ്പർ പവറാണത്. അതാണ് പറഞ്ഞത് ഒമൻ ദാവമാല ദിക്രിഹി. ഇത് എപ്പോഴും ചൊല്ലുകയാണെങ്കിൽ കുറേ എണ്ണം, നൂറോ തൊണ്ണൂറ്റൊമ്പതോ അഞ്ഞൂറോ അത്രയും ചൊല്ലുകയാണെങ്കിൽ ഫതഹല്ലാഹു അലൈഹി, അള്ളാഹു അവനിക്ക് തുറന്നു കൊടുക്കും ബിഉലൂമിൻ ഗൈബിയ, അദൃശ്യജ്ഞാനങ്ങൾ. എന്നല്ല വൗറസഹു നൂറൻ ഫിൽ ഖൽബി, അവന് അള്ളാഹു സുബ്ഹാനഹു വതആല ഖൽബിൽ ഒരു പ്രകാശത്തെ ഇട്ട് കൊടുക്കും, പ്രകാശം. അതുപോലെ തന്നെ വഹിക്മത്തൻ, പ്രത്യേക പ്രത്യേകമായിട്ടുള്ള ആന്തരികമായ അറിവുകൾ, ഹിക്മത്ത്, ഓരോന്നോരോന്നിൻ്റെയും തത്വശാസ്ത്രം അള്ളാഹു അവന് ഇട്ട് കൊടുക്കും. ഫിൽ അഖ്ലി, അവൻ്റെ ബുദ്ധിയിൽ തന്നെ അങ്ങനെ ഒരു ഹിക്മത്തുള്ള ആളായി അവൻ മാറും. ഇവിടെ പറയുന്നു മൻ ദക്കറു കുല്ല ലൈലത്തിൻ അർബഈന മറ. എല്ലാ ഉസ്താദുമാരും ഇത് കേട്ടാൽ, ഈ പാവപ്പെട്ട എൻ്റെ വീഡിയോ കേട്ടിട്ടല്ല, നിങ്ങളതിൻ്റേതായ ശേഖുകളെ കണ്ടിട്ടോ അല്ലെങ്കിൽ സ്വന്തം നിങ്ങൾ കിതാബുകൾ കണ്ടെത്തിയിട്ടോ, ഇത് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ തന്നെ ഒരുപാട് കിതാബുകൾ ഇതിൻ്റെ വരുന്നുണ്ട്, അത് നോക്കിയിട്ടോ നിങ്ങൾ ചൊല്ലുക. ഇതിൻ്റെ ഫലം ഇങ്ങനെയാണ് പറയുന്നത്. പ്രഭാഷകർ, അതുപോലെ ഒരുപാട് ഹിക്മത്തുകൾ വേണ്ട ആളുകൾ ഇത് ചൊല്ലുകയാണെങ്കിൽ എല്ലാ രാത്രിയിലും നാൽപ്പത് വട്ടം, കുറയൊന്നും വേണ്ട, നാൽപ്പത് വട്ടം യാ മുബ്ദി അൽ ബദാഇ ലം യബ്ഗി ഫി ഇൻശാഇഹാ ഔനൻ മിൻ ഖൽഖിഹി എന്ന് ചൊല്ലിയാൽ തഫജ്ജറത്ത് യനാബി അൽ ഹിക്മത്തി അലാ ലിസാനിഹി, വലിയ ഹിക്മത്തിൻ്റെ ഉറവകൾ അവൻ്റെ നാവിലൂടെ അള്ളാഹു ചൊരിക്കും. ചൊരിക്കും എന്നല്ല പറഞ്ഞ, തഫജ്ജറത്ത്, അത് കുത്തിയൊലിക്കും. മലവെള്ളച്ചാട്ടം പോലെ വലിയ ഒലി ഒലി പിന്നെ ഒഴുക്ക് ഉണ്ടാകും അവൻ്റെ നാവിലൂടെ. അവൻ പറയുന്നതെല്ലാം ഹിക്മത്തായി മാറും. അപ്പോൾ അള്ളാഹുവിലേക്ക് ആളുകൾ അടുക്കാനും വഅ്ള് പറയാനും അതിലൂടെ നമുക്കും ആഖിറത്തിൽ കൂലി നേടാനും ഒക്കെ വഴിയാവും. അള്ളാഹു നമ്മെ അങ്ങനെ ആക്കിത്തരട്ടെ. നാഫിയായ ഇൽമു നമുക്കും മക്കൾക്കും സന്താന പരമ്പരക്കും അള്ളാഹു നൽകട്ടെ. നമ്മളെല്ലാവരെയും അള്ളാഹു ആക്കിബത്ത് നന്നായി മരിപ്പിച്ച് നമ്മളെയും കുടുംബത്തെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ. ആദ്യ വിഭാഗത്തിൽ തന്നെ സ്വർഗത്തിൽ കടക്കുന്നവരിൽ ഈ ഇസ്മിൻ്റെയും റബ്ബിൻ്റെ റഹ്മത്ത്, മഗ്ഫിറത്ത്, ലുത്തുഫ്, അവൻ്റെ പ്രത്യേകമായ ഹിമായത്ത്, കനഫ് കൊണ്ട് അള്ളാഹു നൽകട്ടെ. അള്ളാഹു കാരുണ്യവാനാണ്. ലോകമാകെ പടച്ചു പരിപാലിക്കുന്ന അവന് നമ്മൾ ഓരോരുത്തരും വേണ്ടപ്പെട്ടവരാണ് എന്ന് ചിന്തിക്കുക. അത്രമേൽ റഹ്മത്തുണ്ടവന്. ആ റഹ്മത്ത് കൊണ്ട് അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തട്ടെ. ദുആ ചെയ്യണം. ഇന്നോ നാളെയോ നമ്മൾ മറയും, മണ്ണിൽ മറയും, അടുത്ത ജനറേഷൻ വരും. അപ്പോൾ അവരൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് യൂട്യൂബിൽ ഉണ്ടാവട്ടെ. നിങ്ങൾ നിങ്ങളുടെ കുടുംബ ഗ്രൂപ്പിലൊക്കെ നയിക്കുക. അടുത്ത ജനറേഷൻ കേൾക്കും. നമ്മൾ ഈ ജനറേഷൻ കേൾക്കാതിരുന്നാൽ എങ്ങനെ? അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.